ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊമ്പത് വരെയുള്ള വർഷങ്ങൾക്കിടയിൽ സമ്മേളിച്ച ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഭരണഘടനയ്ക്കു രൂപം നൽകിയത്. രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും കൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കപ്പെട്ടത്. ഭരണഘടനയുടെ ആദ്യത്തെ കരട് തയ്യാറാക്കിയത് sir B R B N റാവുവിന്റെ കീഴിലാണ്. സർ ബി എൻ റാവുവിന്റെ കീഴിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ പുറത്തുവന്നു. എന്നാൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനായി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കരട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റിനു സമർപ്പിച്ചു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു നിർമ്മാണ സഭയുടെ പ്രസിഡന്റ്. ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനയെ സ്വീകരിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക്കായതോടുകൂടിയാണ് ഔദ്യോഗികമായി നിലവിൽ വന്നത്. ഇന്ന് ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഔദ്യോഗികമായി നിലവിൽ വന്ന ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് അധ്യായങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും അഥവാ വകുപ്പുകളും എട്ട് ഷെഡ്യൂളുകളുമുണ്ടായിരുന്നു.